പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ടു പോരുക സഹചരേ, ധീരമായി മുന്നോട്ടു പോരുക സഹചരേ. പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ടു പോരുക സഹചരേ, ധീരമായി മുന്നോട്ടു പോരുക സഹചരേ. പുതുകാല പിറവി.
പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റും എൻ്റെ പ്രിയ സുഹൃത്തുമായ മുസ്തഫ കൊമ്മേരി, വേദിയിലുള്ള എസ് ടി ടിയുടെ സംസ്ഥാന പ്രസിഡന്റും വിപ്ലവ നായകനുമായ വാസുവേട്ടൻ, പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ഉമരി, വൈസ് പ്രസിഡന്റുമാരായ ജലീൽ സഖാഫി, വാഹിദ് ചെറുവറ്റ, സെക്രട്ടറിമാരായ ഷമീർ, ഗോപി, ബാലൻ നടുവണ്ണൂർ, റഹ്മത്ത് നെല്ലോളി തുടങ്ങിയ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിലെ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ സത്യാഗ്രഹ സമരം അനിവാര്യമായ ഘട്ടത്തിലാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. Keralam S S L C പരീക്ഷ കഴിഞ്ഞു, പ്ലസ് വണ്ണിൻ്റെ എല്ലാ അലോട്ട്മെന്റുകളും വന്ന് ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ നെട്ടോട്ടമോടുമ്പോൾ നമ്മുടെ ഭരണകൂടം നിസ്സംഗരായി കാഴ്ചക്കാരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തിലെ മലബാർ എന്ന് പറയുന്ന ആറോളം ജില്ലകളിൽ തുടർ പഠനം നടത്തുവാൻ കഴിയാത്ത രീതിയിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾ തെക്ക് മുതൽ വടക്കും വടക്ക് നിന്ന് തെക്കും എന്നുള്ള രീതിയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലം ഒരു സംഗതി ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുവാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര പ്രയാസങ്ങൾ നിറഞ്ഞ രീതിയിലാണ് നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു എസ് എസ് എൽ സി പരീക്ഷ എഴുതി എനിക്ക് ഫുൾ എ പ്ലസ് മാർക്ക് കിട്ടണം എന്ന് വാശിയോടുകൂടി രാവും പകലുമില്ലാതെ അവർ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി അവർക്ക് പ്ലസ് വണ്ണിന് സീറ്റിന് അലോട്ട്മെന്റ് കൊടുത്തപ്പോൾ അതിൽ പല കുട്ടികൾക്കും കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾ നിറ കണ്ണീരോടുകൂടി രക്ഷിതാക്കളുടെ മുന്നിൽ, നാട്ടിലെ പൗരപ്രമാണികരുടെ മുന്നിൽ, നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരുടെ മുന്നിൽ കൈ നീട്ടിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അച്ഛാ, അമ്മ, അല്ലെങ്കിൽ ചേട്ടാ, എനിക്ക് വിദ്യാഭ്യാസത്തിന് ഉപരിപഠനത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ മക്കൾ തള്ളപ്പെട്ടിരിക്കുകയാണ്. ആ മക്കൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പഠിക്കാൻ ഉപരിപഠനത്തിന് അർഹത കിട്ടിയിട്ടും എനിക്ക് സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മലബാറിനോട് ഇത്രയധികം ക്രൂരത കാട്ടുന്ന സമീപനം എന്താണ് മാറി മാറി ഭരിക്കുന്ന ഗവൺമെന്റുകൾ ചെയ്യുന്നത് എന്നുള്ളത് നാം ആലോചിച്ചിട്ട് നമുക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തേ മലബാറിനോട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ തുടർന്നു പോരുന്ന അവഗണന? നമുക്കറിയാം, കേരള പിറവിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത് അവർക്ക് കൃത്യമായി അറിയാം, മലബാർ പ്രദേശങ്ങളിൽ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വേണ്ടി അർഹമായ സീറ്റുകൾ, അല്ലെ അർഹമായ രീതിയിൽ സ്കൂളുകൾ, അല്ലെ ക്യാമ്പസുകൾ ഇല്ല എന്നുള്ളത് ഇവിടുത്തെ ഭരണകൂടത്തിന് കൃത്യമായി അറിയാം അറിയാമെന്നുള്ളത് തന്നെ ഇരിക്കെ അതിനുള്ളൊരു ശാശ്വത പരിഹാരത്തിലേക്ക് ഇവിടെയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഒരു ശബ്ദവും ഉയർത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന L D F U D F ഗവൺമെന്റുകൾ ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മലബാറിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് എക്കാലവും പ്രതിനിധീകരിച്ചു പോയിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ Muslim ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ Muslim ലീഗാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ Muslim ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് പോലും ഇപ്പോൾ തെരുവിലിറങ്ങിക്കൊണ്ട് പറയുകയാണ്, പ്ലസ് വണ്ണിന് സീറ്റില്ല, സീറ്റ് അനുവദിക്കണമെന്ന്. എവിടെ പോയി ഇ ടി മുഹമ്മദ് ബഷീർ? എവിടെ പോയി നാലകത്ത് സൂപ്പി? എവിടെ പോയി അബ്ദുൾ റബ്ബ്? എവിടെ പോയി മറ്റ് നേതാക്കന്മാരൊക്കെ?
ഇവരൊക്കെ കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസം ഇന്ന് കേരളത്തിന്റെ മലബാറിൽ അന്യം നിന്നു പോകുന്ന രീതിയിലേക്ക് കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ ഉപരിപഠനത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉത്തരവാദിത്തമില്ലേ? എന്നിട്ട് ഇവർ തെരുവിലിറങ്ങിയിട്ട് പറയാണ് ഇപ്പോൾ സീറ്റില്ല പഠിക്കാനെന്ന്. ആരാ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഭരിച്ചത്? ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും Muslim ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ Keralam ഭരിച്ചപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നാൽ ഇടതു ജനാധിപത്യ മുന്നണി ചെയ്യണമെന്ന് പറയുന്നു. എന്നാൽ ഇടതു ജനാധിപത്യ മുന്നണി നമുക്കറിയാം വിപ്ലവ പ്രസ്ഥാനമാണ്. പാവപ്പെട്ടവരുടെ അന്തി പാവപ്പെട്ടവരുടെ പ്രസ്ഥാനമായി നിൽക്കുന്ന Communist Marxist Party of India, അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ, അതിന് നേതൃത്വം കൊടുക്കുന്ന ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കണ്ണീരിന്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്താണ് കേരളത്തിലെ മലബാറുള്ള കുട്ടികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾ എസ് എഫ് ഐ, നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ തെരുവുകളിലേക്ക് ഇറക്കിയിട്ടുകൊണ്ട് എസ് എഫ് ഐ സമരം ചെയ്തുകൊണ്ട് ഇവിടെ സീറ്റ് കുറവാണെന്ന് പറയുന്നു. നാണമുണ്ടോ സി പി എമ്മുകാരെ നിങ്ങൾക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഭരിക്കുന്നു, നിങ്ങൾ രണ്ടാം പിണറായി ഗവൺമെന്റ് ഭരിക്കുമ്പോഴും കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടി സീറ്റുകൾ നിഷേധിക്കപ്പെട്ട വിദ്യാർത്ഥികൾ തെരുവുകളിൽ അലിഞ്ഞു ചേരുമ്പോൾ Social Democratic Party of India കഴിഞ്ഞ പ്രാവശ്യം ആർ ഡി ഡി ഓഫീസിലേക്ക് സമരം ചെയ്തു. അങ്ങനെ സമരം ചെയ്തു. അന്ന് താക്കീതായി നിങ്ങളോട് പറഞ്ഞു, ഈ പ്രതിസന്ധിക്ക് തക്കതായ പരിഹാരം കാണണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടു. നിങ്ങളോട് ആവശ്യപ്പെട്ട ഓരോ ഓരോ സംഘടനകളെയും നിങ്ങൾ കൊച്ചാക്കിക്കൊണ്ട് അവരെ ചെറുതാക്കി കണ്ടുകൊണ്ട് നിങ്ങൾ ഇതിന് പരിഹാരം കാണാതെ മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിലെ മലബാറിലെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും തെരുവുകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് നിങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, നമ്മളൊരു കുട്ടിയെ ഒന്നാം ക്ലാസ് കൊണ്ടുപോയി ചേർക്കുന്നു. മാത്രമല്ല ഒന്നാം ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ L K G U K ജിയിലേക്ക് കുട്ടികളെ ചേർക്കാൻ ഇപ്പൊ വീടുകളിലേക്ക് മാഷ്മാരിങ്ങനെ ക്യൂ ആയി വന്നു നിൽക്കുകയാണ്. എൻ്റെ ക്ലാസ്സിൽ കുട്ടികൾ കുറവാണ്, എൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങളുടെ കുട്ടിയെ ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിലേക്ക് പ്രവേശനോത്സവം നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം പോലും മാഷ്മാർ വന്നിട്ട് പറയാണ്, നിങ്ങളുടെ കുട്ടിയെ എൻ്റെ സ്കൂളിൽ ചേർക്കണം. ശരി, ഞങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ സ്കൂളിൽ ചേർത്തു. അങ്ങനെ സ്കൂളിൽ ചേർത്ത് എൽ പി സ്കൂൾ വിദ്യാഭ്യാസം കിട്ടി. എന്നാൽ എൽ പി സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് യു പി സ്കൂളിലേക്ക് ഒരു പ്രശ്നവുമില്ലാതെ യു പി സ്കൂളിലേക്ക് അവരെത്തുന്നു. യു പി കഴിഞ്ഞാൽ അവർ ഹൈസ്കൂളിലേക്ക് എത്തുന്നു. ഹൈസ്കൂളിലും അവർ വിദ്യാഭ്യാസം നേടി ഹയർ സെക്കൻഡറിയിലേക്ക് എത്തുമ്പോൾ എന്തേ ഇവർക്ക് പഠനം നിഷേധിക്കപ്പെടുന്നത്?
ഇവിടെയൊന്നും ആർക്കും പ്രശ്നമില്ല. എൽ പി കഴിഞ്ഞു, യു പി കഴിഞ്ഞു, ഹൈസ്കൂൾ കഴിഞ്ഞു, അവിടം വരെ ഒരു പ്രശ്നവുമില്ലാതെ കുട്ടികൾ പഠനങ്ങൾ നിറവേറ്റുന്നു. എന്നാൽ ഇതേ സംവിധാനം ആ സ്കൂളിൽ പഠിച്ച് വിജയിക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വേണ്ടി ആ സ്കൂളിൽ ആ സംവിധാനം ഒരുക്കുന്നതിന് എന്തേ നമ്മുടെ ഗവൺമെന്റിന് സാധിക്കാത്തത്? നമ്മൾ ആലോചിക്കണം. നമ്മുടെ മക്കൾക്ക് ഉപരിപഠനത്തിന് വേണ്ടി പത്താം ക്ലാസ് കഴിഞ്ഞാൽ നെട്ടോട്ടം ഓടണം. അങ്ങനെ നെട്ടോട്ടം ഓടി സീറ്റുകൾ ഒപ്പിച്ചെടുക്കണം. അങ്ങനെ ഒപ്പിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ആവശ്യമില്ല. അവർക്ക് ഉപരിപഠനത്തിന് ആ സ്കൂളിൽ തന്നെ സൗകര്യം ചെയ്തു കൊടുക്കുവാൻ ഗവൺമെന്റുകൾക്ക് കഴിയണം. അതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഗവൺമെന്റാണ് ഒരുക്കേണ്ടത്. നമ്മുടെ രാജ്യം വികസിക്കുകയാണെന്ന് പറയുന്നു, നമ്മുടെ നാട് വികസിക്കുകയാണെന്ന് പറയുന്നു, നമ്മുടെ നാട്ടിൽ ജനസംഖ്യ കൂടുകയാണെന്ന് പറയുന്നു. അങ്ങനെ ജനസംഖ്യ കൂടുന്നുണ്ടെങ്കിൽ ആ ജനസംഖ്യ കൂടുമ്പോൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്യണം? അതിന് സൗകര്യങ്ങൾ അതാത് സ്കൂളുകളിൽ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, മാനേജ്മെന്റിന്റെ കീഴിൽ ഇപ്പോൾ ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ അലോട്ട്മെന്റിൽ കിട്ടിയില്ല, അമ്പത് അമ്പതാണ്, അമ്പത് ശതമാനം ഗവൺമെന്റാണ്, അമ്പത് ശതമാനം കുട്ടികൾക്ക് ആ സ്കൂളിൽ ഒരു സീറ്റ് തരപ്പെടുത്തിയെടുക്കണമെങ്കിൽ മാനേജ്മെന്റിന്റെ കൈയും കാലും പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? അവിടെ ഇരുപതിനായിരവും മുപ്പതിനായിരം രൂപ ഒക്കെ ഡൊണേഷൻ കൊടുത്തിട്ട് വേണം ആ സ്കൂളിൽ മാനേജ്മെന്റിൽ സീറ്റ് കരസ്ഥമാക്കാൻ. ചില അധ്യാപകന്മാര് അമ്പതിനായിരം രൂപ വരെ വാങ്ങുന്നുണ്ട്. ഞാനൊരു സ്കൂളിൽ ബന്ധപ്പെട്ടു, ഒരു സീറ്റിന് വേണ്ടി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇവിടെ മുപ്പത്തിരണ്ട് ബ്രാഞ്ചുണ്ട് പാർട്ടിക്ക് എന്നാണ്. സി പി എമ്മിന് മുപ്പത്തിരണ്ട് ബ്രാഞ്ചുണ്ട്, ആകെ ഇരുപത്തിനാല് കുട്ടികളെയാണ് ഇവിടെ ചേർക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സഖാക്കന്മാരുടെ മക്കൾക്ക് കൊടുക്കാൻ പോലും സീറ്റില്ല എന്നുള്ള ഒരു ന്യായമാണ് സി പി എം ഭരിക്കുന്ന മാനേജ്മെന്റ് സ്കൂളിലെ ഒരു മാനേജർ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ സഖാക്കന്മാരുടെ മക്കൾക്ക് കൊടുക്കുവാൻ വേണ്ടി മാനേജ്മെന്റിലെ സീറ്റ് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, അവിടെ എ പ്ലസ് പ്രശ്നമല്ല, ബി പ്ലസ് പ്രശ്നമല്ല, അത് ഞങ്ങളുടെ സഖാക്കന്മാരുടെ മക്കൾക്ക് കൊടുക്കും എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഈ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. എന്ത് പ്രതിബദ്ധതയാണ് ഈ സർക്കാരിന് ജനങ്ങളോടുള്ളത്? എന്ത് പ്രതിബദ്ധതയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സഖാക്കന്മാർക്ക് ഈ രാജ്യത്ത് ഈ നാട്ടിലെ ജനങ്ങളോടുള്ളത്? ഒരു പ്രതിബദ്ധതയും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മലബാറിലെ ഒരു കാരണവശാലും പ്ലസ് വണ്ണിന് സീറ്റ് കൂട്ടിത്തരുമെന്നും നാം ആരും പ്രതീക്ഷിക്കേണ്ട. ഇവിടെ ഭരിച്ചു കൊണ്ടിരിക്കുന്ന മലബാറിലെ സ്വാശ്രയ മേഖല കോർപ്പറേറ്റ് മുതലാളിമാരാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഉന്നത നേതാക്കന്മാർക്ക് അവർക്ക് ഇവിടെ മലബാറിലെ പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫും ഒരക്ഷരം പറയാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ഈ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാതിരുന്നത്. എന്ന് പറഞ്ഞാൽ യു ഡി എഫ് ഉൾപ്പെടെ എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് മലബാറിന്റെ പല മേഖലയിലും സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് കൃത്യമായ ഓഹരി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മേൽനോട്ടത്തിൽ ഇവിടെ സ്വാശ്രയ സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്വാശ്രയ സ്ഥാപനത്തിൽ കഴിഞ്ഞൊരു വർഷം മുമ്പേ ഞാൻ വിളിച്ചന്വേഷിച്ചു, എൻ്റെ കുട്ടിക്ക് അവിടെ വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി അവിടെ എത്തിയാണ് ഡൊണേഷൻ വാങ്ങുന്നത്, എത്തിയ ഫീസ് എന്ന്. അവർ പറഞ്ഞിരിക്കുന്നത്, ഒരു വർഷം മുമ്പേ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങളെ കുട്ടിയെ ഈ സ്കൂളിൽ ചേർക്കാമെന്നാ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താണോ അവിടുന്ന് അവർക്ക് കൊടുക്കുന്നത്? ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, എ സി റൂമാണ്, മറ്റേ ആധുനിക സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വാങ്ങിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, എൺപത് ശതമാനത്തിലധികം വരുന്ന കേരളത്തിലെ സാധാരണക്കാരനായ കൈക്കോട്ട് പണിക്കാരനും തെങ്ങുമ്മ കയറുന്നവനും പാടത്ത് പണിയെടുക്കുന്നവനും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്ത് അവരുടെ മക്കളെ വിദ്യാഭ്യാസം കൊടുക്കുവാൻ സാധിക്കുമോ? സാധിക്കില്ല. എന്നാൽ എൺപത് ശതമാനത്തിലധികം വരുന്ന ഈ പാവപ്പെട്ടവന്റെ മക്കളാണ് ഈ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളെ ആശ്രയിക്കുന്നത്. അവർക്കാണ് സീറ്റില്ലാതെ ഇന്ന് വലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ശതമാനം വരുന്ന ഇവിടുത്തെ സമ്പന്നരുണ്ടല്ലോ, ആ സമ്പന്നർക്ക് പഠിക്കുവാൻ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം അല്ല, അവിടെ പതിനഞ്ച് ലക്ഷം വേണമെങ്കിലും കൊടുത്ത് പഠിപ്പിക്കുവാൻ അവർക്ക് സാധിക്കും. ആ പതിനഞ്ച് ലക്ഷവും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഒക്കെ വാങ്ങാൻ പ്രാപ്തരായ കോർപ്പറേറ്റ് മുതലാളിമാര് കൈയാളുന്ന ഒരു വിദ്യാഭ്യാസ രംഗമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗം അധപതിച്ചു പോയതിൽ നമ്മൾ ഖേദിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടവൽക്കരിച്ചിരിക്കുകയാണ്. അതിനിവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതൊരു രാഷ്ട്രീയ പാർട്ടിയെ എടുത്ത് പറയണ്ട, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടുത്തെ വിദ്യാഭ്യാസ കച്ചവടത്തിൽ പങ്കുണ്ട്. അതിന്റെ പങ്ക് പറ്റുന്ന ആളുകൾ ആയതുകൊണ്ട് തന്നെയാണ് മലബാറിനോട് ഇത്രയും രീതിയിലുള്ള അവഗണന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ ഇവിടെ കണക്കുകൾ എന്റെ പ്രിയ സഹോദരൻ സൂചിപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ മൂവായിരത്തോളം കുട്ടികൾ ഇന്നും ഉപരിപഠനത്തിന് അർഹ ഉപരിപഠനത്തിന് അർഹതപ്പെട്ട കുട്ടികൾ ഇപ്പോഴും സീറ്റുകൾ കിട്ടാതെ ഇപ്പോഴും വിലപിക്കുകയാണ്. ഈ ഗവൺമെന്റ് കണ്ണു തുറന്നോ? ഈ ഗവൺമെന്റ് കണ്ണു തുറന്നില്ല എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ, ഇന്ന് പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്, മക്കളെ നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇല്ലാത്തത് ഞങ്ങളോട് പറയൂ. പറയുമ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ കൊഞ്ഞനം കാട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോലും പോയി.
അത്രയും അധപ്പതിച്ച രീതിയിലേക്ക് നമ്മുടെ മലബാറിനെ ഈ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഉപരിപഠനം നിർബന്ധമാണ്. ഇന്ന് വിദ്യാഭ്യാസമില്ലെങ്കിൽ ഒരു മേഖലയിലേക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത കാലഘട്ടമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറ് കാലഘട്ടത്തിനൊക്കെ മുമ്പേ പലരും പത്താം ക്ലാസ് കഴിയുന്നതോടുകൂടി വിദ്യാഭ്യാസം നിർത്തി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഒരു മേഖലയിലുള്ള ഒരു ചായപ്പീടികയിൽ പോലും ഒരു പണിയെടുക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ കാലം എത്തി നിൽക്കുമ്പോൾ ആ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് നമ്മുടെ ഗവൺമെന്റാണ്. ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അത് ഭരണഘടന അനുവദിച്ചു കൊടുത്ത സംഗതിയാണ്. ഭരണഘടനയിൽ കൃത്യമായി നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ സജ്ജീകരണം ഒരുക്കണമെന്ന് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. കോടതികൾ പോലും പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും വിദ്യാഭ്യാസത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഇടത് വലത് മുന്നണികൾ ഈ രാജ്യത്ത് അപമാനമായി തീരുകയാണ്. അതുപോലെ തന്നെ പി എസ് സി നിയമനം നിങ്ങൾക്കറിയാം, പി എസ് സിയുടെ പേരിൽ കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കോഴിക്കോട് കോഴിക്കോട് ജില്ലയിലെ മന്ത്രിയെ പറ്റിയിട്ടൊക്കെയാണ് ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പി എസ് സി പോലും പിന്നാമ്പുറം നിയമനങ്ങൾ നടത്തി അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട ജോലികൾ പോലും തട്ടിയെടുക്കുന്ന ആഭാസപരമായ രീതിയിലേക്ക് കേരളത്തിലെ Communist Marxist Party of India നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സഖാവ് പിണറായി വിജയനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും എന്നാൽ തെരുവുകളിൽ സമരത്തിനിറങ്ങുന്ന എം എസ് എഫുകാരനോടും കെ എസ് യുക്കാരനോടും എസ് എഫ് ഐക്കാരനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആത്മാർത്ഥമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ജന ഇവിടുത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ, നിങ്ങൾ മാറി മാറി ഭരിച്ച ഗവൺമെന്റുകളാണല്ലോ, നിങ്ങൾക്ക് കുട്ടികൾക്ക് അർഹമായ ഉപരിപഠനത്തിലുള്ള സീറ്റുകൾ അവർക്ക് നിങ്ങൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ അവരെ അപഹാസ്യരാക്കി മാറ്റി, അവരെ വിദ്യാഭ്യാസമില്ലാത്തവരാക്കി മാറ്റി, അവരെ സമൂഹത്തിൽ മൂഢന്മാരായി മാറ്റി മാറ്റുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് കൃത്യമായി അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റുകളും പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാകണം. അങ്ങനെ തയ്യാറാകാത്ത ഒരു പക്ഷത്തേക്കാണ് നിങ്ങളുടെ പോക്കെങ്കിൽ ജനാധിപത്യപരമായ രീതിയിൽ ജനാധിപത്യപരമായ രീതിയിൽ ഈ നാട്ടിലെ രക്ഷിതാക്കളെയും കുട്ടികളെയും ജനാധിപത്യത്തിലും ഭരണ സംവിധാനത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന പൊതുസമൂഹത്തിനെ അണിനിരത്തിക്കൊണ്ട് ഈ Keralam വലിയ ഒരു സമര പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാൻ Social Democratic Party of India മുൻപന്തിയിലുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾക്ക്, പ്രിയപ്പെട്ട കളക്ടർ, കളക്ടർ ഓഫീസിന്റെ മുന്നിലാണല്ലോ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഇവിടെ ഉണ്ടാകുമല്ലോ. എന്നാൽ പ്രിയപ്പെട്ട കളക്ടർക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇതിന് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇതിന് പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ലെങ്കിൽ, റോഡുകൾ പ്രക്ഷുബ്ധമാകുന്ന, നഗരങ്ങൾ പ്രക്ഷുബ്ധമാകുന്ന, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കളക്ടറേറ്റിലേക്കുൾപ്പെടെ മലബാറിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി Social Democratic Party of India സമര പരിപാടികളുമായി ഇനി മുന്നോട്ട് വരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാത്രം ഈ സത്യാഗ്രഹ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കൊരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് S D P I, Jai social democracy.